വൈഡ് ബാക്കിൽ ഫുള്ള് മതിൽ പോലെ ആളാ.
എല്ലാരും കൂടെ ഇ- ഇടിച്ചത് എന്നെ എന്തൊക്കെ പിടിച്ചിട്ട് ഇവിടെ എല്ലാ ക്യാമറ അകത്തോട്ട് വരണോ? അത് ആ.
Switch on the light, na? Switch on the light.
എന്തെങ്കിലും എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനോ? മൂന്നാമത്തെ പ്രാവശ്യമാണോ? ഇങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം. നല്ല പടമല്ലേ? എല്ലാവരും ഇഷ്ടമായോ? ആണോ? അയ്യോ, എന്നെ ഉരുട്ടിയിട്ട് ഇവരെല്ലാരും കൂടെ നിർത്തി.
ഈ സൈഡ് കസാര, ഇനി ഇങ്ങോട്ട് സ്ഥലമില്ല.
ഇതാ ഡയറക്ടർ ക്രിസ്റ്റോ കേട്ടോ.
Super.
ഇതാണ് christo Tomy. ഞങ്ങളെയൊക്കെ ആൾ ഇദ്ദേഹമാണ്.
Very nice, Christo.
എനിക്ക് വലിയ ഇഷ്ടമായി.
ചേച്ചി, പണ്ട് ഈ സിനിമ ഇറങ്ങിയിട്ട് തിയേറ്ററിൽ ഇറങ്ങി കഴിയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ തിയേറ്റർ വിസിറ്റ് ഒക്കെ കുറവായിരിക്കും. ആൾക്കാർ തിയേറ്ററിൽ വന്ന് ആൾക്കാരുടെ റിയാക്ഷൻ കാണുന്നത് കുറവ്.
അതെ, ആ പിന്നെ നൂറാം ദിവസമൊക്കെ അല്ലേ ആഘോഷിക്കുള്ളൂ.
ആ, ഇപ്പോഴത്തെ ഇപ്പൊ ഇങ്ങനെ തിയേറ്റർ ഇന്നലെ റിലീസായി ഇന്ന് വന്ന് തിയേറ്ററിൽ കണ്ട ആൾക്കാരുടെ പ്രതികരണം അത് കാണുമ്പോൾ ഉള്ള.
അയ്യോ, ഇപ്പൊ അതാ ഞാൻ പറഞ്ഞു, ഒത്തിരി സന്തോഷം. നമ്മളിത് എപ്പോഴും ചെയ്യുന്നില്ലല്ലോ. അതിന് മുമ്പ് അരവിന്ദന്റെ അതിഥികൾ ഒന്ന് രണ്ട് തിയേറ്ററിൽ പോയായിരുന്നു.
പൊന്നു ചേട്ടാ, ഒരു കാര്യം പറയുന്നത്.
ആ, എന്താ സിനിമ?
മാഡം മാഡം ആയില്ല, മാഡം മാഡം ആയില്ല, ഫോട്ടോ ഒന്നുകൂടെ ഒന്നുകൂടെ. Thanks madam.
നമ്മളെന്തായാലും ഇതൊക്കെ നല്ല അനുഭവങ്ങളാണ് ശരിക്കും പറയാന്നുണ്ടെങ്കിൽ. അതൊരു നല്ല സിനിമയ്ക്ക് വേണ്ടി തന്നെ വരുമ്പോൾ അറിയാം, ഇത് മോശം സിനിമയാണെങ്കിൽ അതും പറയും അവർ, അത് നമ്മൾ കേൾക്കാൻ തയ്യാറായിരിക്കണം. പക്ഷെ എന്തായാലും സന്തോഷമായി, നിങ്ങളെല്ലാവരും വന്നതിൽ സന്തോഷം. നിങ്ങൾ കണ്ട പലരും കണ്ണു നിറഞ്ഞു പോയി, മീഡിയ പേഴ്സൺസ് എന്നു പറഞ്ഞു, ഞാൻ അറിഞ്ഞു. ഒത്തിരി ഒത്തിരി സന്തോഷം. Thank you so much.
അതന്നെ, ഇപ്പൊ ഈ തിയേറ്ററിൽ വരുമ്പോൾ നമുക്ക് ശരിക്കും ഇതിന്റെ പൾസ് മനസ്സിലാക്കാൻ പറ്റുന്ന പറയും. ഇപ്പൊ ചേച്ചിനെ വന്ന് കെട്ടിപ്പിടിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ സ്നേഹം ഇതാകുന്നു. അപ്പോൾ ഇത് ഈ സിനിമന്റെ ശരിക്കും ഒരു വിജയം ചേച്ചി നേരിട്ട് അനുഭവിച്ചില്ലേ ഇപ്പോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ആ ഡയറക്ടർ അർഹിക്കുന്നുണ്ട്. കാരണം അത്രയും വർഷത്തെ അദ്ദേഹത്തിന്റെ കാത്തിരിപ്പ് വൃഥാവിലായില്ല. അപ്പൊ അതിൽ സന്തോഷമുണ്ട്, തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. ഈ പടം ഞാൻ ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്കൊത്തിരി നഷ്ടമാകുമായിരുന്നു.
നഷ്ടമായി.
തീർച്ചയായിട്ടും
അപ്പൊ നല്ലൊരു സിനിമ ഇനി അടുത്തൊരു വരുന്ന കൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു പെട്ടെന്ന് തന്നെ.
എല്ലാ അതൊക്കെ ഈ ഇടയ്ക്കല്ലേ നമുക്ക് അറിഞ്ഞൂടെ, നല്ലതായിട്ട് വരാൻ വേണ്ടിയാ എല്ലാവരും എടുക്കുന്നത്. പക്ഷെ അത് റിലീസ് ചെയ്യുന്ന കാലഘട്ടം നിങ്ങളെ നേരിട്ട് കാണിച്ചിട്ട് പിന്നെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒപ്പീനിയൻ എടുക്കുക, അതങ്ങനെയൊക്കെയുള്ള കുറേ അറേഞ്ച്മെന്റ്സ് ഇല്ലേ. എല്ലാം അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ സിനിമ മാത്രമല്ല, എല്ലാവരുടെ സിനിമ അങ്ങനെ ആവട്ടെ.
ശരി. Okay, thank you.